സാമൂഹ്യ ജീവകാരുണ്യ സേവന മേഖലകളിൽ സജീവമായ തൃക്കരിപ്പൂർ സി.എച്ച്.സെന്ററിന്റെ 10-ാം വാർഷികാഘോഷ ഭാഗമായി വനിതാ സംഗമം നടത്തി. തൃക്കരിപ്പൂർ വൾവക്കാട് ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമത്തിൽ പ്രമുഖ ഫാമിലി ട്രെയിനർ ഷബീർ റഹ്മാനി പഴമള്ളൂർ വിഷയാവതരണം നടത്തി.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
Thrikaripur Valvakkad ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ സംഗമം സ്വാഗത സംഘം ചെയർമാൻ എ.ജി.സി. ബഷീർ ഉദ്ഘാടനം ചെയ്തു. എം.എ.സി. അബ്ദുള്ള ഹാജി അധ്യക്ഷത വഹിച്ചു. പ്രമുഖ ഫാമിലി ട്രെയിനർ ഷബീർ റഹ്മാനി പഴമള്ളൂർ വിഷയാവതരണം നടത്തി.
അപ്പൊ ഇതിപ്പോ ഇദ്ഖാൽ സുറൂറാണ്, ഒരു മനുഷ്യന്റെ മനസ്സ് സന്തോഷിപ്പിക്കലാണ്. അതാണ് ഇസ്ലാമിലെ ഏറ്റവും വലിയ പുണ്യകാര്യം. അത് ഏത് മതസ്ഥനായാലും ഏത് ജാതിയായാലും ഏത് വിഭാഗമായാലും. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു ഖുർആൻ എന്താ പറഞ്ഞത്? "ഖുൽ അഊദു ബിറബ്ബിന്നാസ്", ജനങ്ങളുടെ രക്ഷിതാവ്. മലിക്കിന്നാസ്, ജനങ്ങളുടെ ഉടമസ്ഥൻ. ഇലാഹിന്നാസ്, ജനങ്ങളുടെ ഇലാഹ്. കണ്ടോ, കഅബയെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് മുസ്ലിമീങ്ങളുടെ കഅബ എന്നല്ല, ജനങ്ങളുടെ കഅബ. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട കഅബ.
S Ashraf, Sattar Vadakkumpad, O T. Ahmed Haji, N K P. Muhammad, V P M. Sulaiman, K M. Kunhi, T P. Muhammad Haji, M Muhammad Kunhi, N A. Majeed എന്നിവർ സംസാരിച്ചു. ബീരിച്ചേരി ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ നാസർ അസ്നവി സമാപന പ്രാർത്ഥന നടത്തി. ഒരു വർഷം നീളുന്ന വിവിധ പരിപാടികളാണ് 10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രവാസി സംഗമം, കുടുംബസംഗമം തുടങ്ങി വേറിട്ട പരിപാടികൾ തുടർന്നുള്ള മാസങ്ങളിൽ നടക്കും. News bureau, Cheruvathur.